kannur പറമ്പയിൽ ക്ഷേത്രോത്സവത്തിനിടെ കൊലക്കേസ് പ്രതികളായ cpm പ്രവർത്തകരുടെ ചിത്രങ്ങളുമായാണ് ആഘോഷം. കുട്ടിച്ചാത്തൻ മഠം ഉത്സവത്തിന്റെ ഭാഗമായുള്ള കലശഘോഷയാത്രയിലാണ് മുഴപ്പിലങ്ങാട് സൂരജ് വധക്കേസിലെ പ്രതികളുടെ ചിത്രമുള്ള കൊടികൾ ഉപയോഗിച്ചത്. പറമ്പായി കുട്ടിച്ചാത്തൻ മഠം ഉത്സവത്തിന്റെ ഭാഗമായാണ് ഇന്നലെ രാത്രി കലശഘോഷയാത്ര നടന്നത്. കലശം വരവിന്റെ ഭാഗമായി DJ ഉൾപ്പെടെയുള്ള പരിപാടികളുണ്ടായിരുന്നു. ഇതിനിടയിലാണ് കൊലക്കേസ് പ്രതികളുടെ ചിത്രങ്ങളടങ്ങിയ കൊടികൾ ഉപയോഗിച്ചത്. സൂരജ് വധക്കേസിലെ മുഴുവൻ പ്രതികളുടെയും ചിത്രങ്ങൾ കൊടിയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. കൊടി ഉപയോഗിച്ച് ഡാൻസ് നടത്തുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. സൂരജ് വധക്കേസിലെ പ്രതികളെ പൂർണ്ണമായും cpm പിന്തുണയ്ക്കുന്നുണ്ട്. ഇതിനിടയിലാണ് അണികളുടെ വക ക്ഷേത്രത്തിൽ കയറി പിന്തുണ അറിയിക്കലും. നേരത്തെ കടക്കാവൂരിൽ ക്ഷേത്രത്തിൽ അലോഷിയുടെ ഗാനമേള നടത്തിയതും വിവാദമായിരുന്നു. പുഷ്പനെ അറിയാമോ എന്ന് ഗാനം പാടിയതായിരുന്നു വിവാദമായത്. ഈ ഗാനമേളയിൽ ഡിവൈഎഫ്ഐയുടെ പതാകയുടെ ലൈറ്റിംഗ് അടക്കം പ്രദർശിപ്പിച്ചതാണ് വിവാദമായത്. സൂരജ് വധക്കേസിൽ 8 പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരുന്നു. 2 മുതൽ 9 വരെ പ്രതികൾക്കാണ് ജീവപര്യന്തം തടവ് ശിക്ഷ. തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. 11-ാം പ്രതിക്ക് 3 വർഷം കഠിന തടവും വിധിച്ചു. കേസിൽ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി PM മനോജിന്റെ സഹോദരൻ PM Manoraj, TP case പ്രതി TK Rajeesh എന്നിവരുൾപ്പെടെ 9 പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. 5 പേർക്കെതിരെ കൊലപാതക കുറ്റവും 4 പേർക്കെതിരെ ഗൂഢാലോചന കുറ്റവും തെളിഞ്ഞിരുന്നു. നേരത്തെ ശിക്ഷ വിധിച്ച ശേഷം kannur സെൻട്രൽ ജയിൽ കവാടത്തിലും നേതാക്കളും പ്രവർത്തകരും അഭിവാദ്യമർപ്പിക്കാനെത്തിയിരുന്നു. നേതാക്കളോടൊപ്പം ജയിൽ ക്യാൻറ്റീനിൽ നിന്നും ചായയും പലഹാരവും കഴിച്ച ശേഷമായിരുന്നു പ്രതികൾ ജയിലിനുള്ളിലേക്ക് കടന്നത്.